ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ പള്ളിയിലേക്ക് പോകുവാണ്. മീനാക്ഷി മാളിലെ അടുത്തുള്ള സാന്തം ചർച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത്. 8:30 ആകുമ്പോഴത്തേനും പള്ളിയിൽ പ്രാർത്ഥന തുടങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലേ. അങ്ങനെ ദാ നമ്മൾ രണ്ടാളും കൂടെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഉള്ളിലേക്ക് പോവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇരിക്കാനോ നിൽക്കാനോ ഉള്ള ഒട്ടും സൗകര്യം ഉണ്ടായിരുന്നില്ല. അതേപോലെ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അച്ഛൻ്റെ ഓരോ വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ നല്ലോണം സ്പർശിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല സങ്കടവും വരുന്നുണ്ടായിരുന്നേ. അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് മുന്നിൽ കാണാനും കഴിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈശോയുടെ പീഡാനുഭവ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണെങ്കിലും ഈശോയിനെ മുന്നിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഞങ്ങൾ കരഞ്ഞു. പ്രാർത്ഥനകൾക്ക് ശേഷം നമ്മൾ കയ്പുനീരൊക്കെ കുടിച്ച് നേരെ നമ്മൾ കുരിശിൻ്റെ വഴിക്ക് പോകുവാണ്. ഇത് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഗ്രൗണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ക്യൂ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളെല്ലാവരും നല്ലോണം ക്യൂ ഒക്കെ നിന്ന് പോവാണ്. അപ്പോൾ കുട്ടികളുടെ ഈ ഒരു ഈശോയുടെ പീഡാനുഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഡ്രാമയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്ത് വെച്ചിട്ടും അവരത് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഒന്നാം സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് അറിയില്ല. അതുകൊണ്ടാണ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. 1.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ കുരിശിൻ്റെ വഴി. നല്ല വെയിലും ഉണ്ടായിരുന്നേ. നമുക്ക് പക്ഷേ ഈ വെയിലൊന്നും ഏൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു വെയിലടിച്ചാൽ വരെ മൈഗ്രെയിൻ വരുന്നതാണ് കേട്ടോ. ഇന്ന് ദൈവം സഹായിച്ച അങ്ങനെ ഒന്നും ഉണ്ടായില്ലേ. അപ്പൊ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. എല്ലാ സ്ഥലത്തു നിന്നുള്ള വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദാ അവസാനം നമ്മൾ പള്ളിമുറ്റത്ത് വന്നു. ഈശോനെ കുരിശിൽ നിന്നിറക്കി മാതാവിന്റെ മടിയിൽ കിടത്തുന്ന രംഗമാണ് കേട്ടോ. കുട്ടികളെല്ലാവരും നല്ലോണം അഭിനയിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നി കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫോണിൽ കൂടെ കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളിത് നേരിൽ കണ്ടതുകൊണ്ട് പറയാണ്, നമുക്ക് പ്രത്യേക ഒരു അനുഭവമായിരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടപ്പോൾ ഉണ്ടായത്. അപ്പോൾ അതാ നമ്മൾ തിരിച്ച് സമാപന പ്രാർത്ഥനയ്ക്കായിട്ട് പള്ളിയിലേക്ക് തിരികെ കയറി. ഇത് അതിനുശേഷം നമുക്ക് അവിടുന്ന് നേർച്ചക്കഞ്ഞി ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. നല്ലൊരു ദിവസമായിരുന്നു. നമുക്ക് ഈശോനെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയൊരു ദിവസം. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.